തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് കർമ്മസമിതി യോഗം ചേർന്നു. തമ്പാനങ്ങാടി ഷിഫ ഗ്യാതറിംഗ് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് കർമ്മസമിതി യോഗം ചേർന്നത്. ജനോപകാര പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ യോഗം തീരുമാനിച്ചു.
മുട്ടക്കോഴി വിതരണം, നമ്മുടെ പശു ആട് വിതരണ പദ്ധതിയുടെ എഗ്രിമെന്റ് വെക്കല്, വീട് റിപ്പയറിന്റെ എഗ്രിമെന്റ് വെക്കല്, വീട് റിട്രോഫിക്കേഷന്റെ എഗ്രിമെന്റ് വെക്കല്, എല്ലാ കാര്യങ്ങളും നമ്മുടെ വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ എല്ലാ ഏകദേശം എഗ്രിമെന്റ് വെക്കലും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമൊക്കെ ത്വരിതഗതിയിൽ നടന്നു പോകുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതിന്റെ ഭാഗമായി നമ്മുടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലുള്ള പദ്ധതി രൂപീകരണവും ഇതുപോലെ തന്നെ നമ്മുടെ സമയബന്ധിതമായി നമ്മുടെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നമ്മുടെ അന്തിമ ആ, പദ്ധതിയാകുന്നത് വരെയുള്ള പ്രൊസീജിയർ കൃത്യമായി കൃത്യമായുള്ള ഡേറ്റിൽ നടന്നു പോകണം. അതാണ് നമ്മൾ ഈ അടിയന്തരമായിട്ടുള്ള ഈ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ വൈസ് സൂചിപ്പിച്ച പോലെ തന്നെ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, T K Rabiyath, P Suneer, panchayat secretary Ansiya Lal, V Majeed, N T Surendran, P H Shameem, P R Rohilnath, T Sreedevi, P Saleel, C D S president K Shalini, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.